ഹലോ, ഇന്നിപ്പം നമ്മൾ ഫുഡ് വീഡിയോസോ കുക്കിംഗ് വീഡിയോസോ ഒന്നും ഇല്ല കേട്ടോ. ഇത് ഞങ്ങളെ വീടിൻ്റെ മുകളിലുള്ള നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ. ഇതുപോലുള്ളൊരു അടിപൊളി സ്ഥലമാണ് ഉരുൾ പൊട്ടിയിട്ട് ദൈവം അങ്ങോട്ട് കൊണ്ടുപോയത്. അന്നേരം ഞങ്ങളെ നാട് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. നല്ല രസമാണ്. അതുപോലൊരു ചായത്തോട്ടവും അതിനിടയിൽ കൂടെയുള്ള വഴിയും. എനിക്ക് ആ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ഓർമ്മ വന്നത് അതാണ് കേട്ടോ. ഞങ്ങളെ വീടും അതിൻ്റെ അടുത്തുള്ള ഈ സ്ഥലമൊക്കെയാണ് ഓർമ്മ വന്നത്. ദൈവം ഞങ്ങളതുപോലെ ഒന്നും കൈവിടില്ല എന്ന് വിചാരിക്കുന്നു. അന്നേരം ഇന്ന് വേറെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല ഇടാൻ. ഞാൻ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഈ വീഡിയോ വെച്ചത്. നോക്കുമ്പോൾ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് സോങ് ഒന്നും കിട്ടുന്നില്ല തപ്പിയിട്ട്. അന്നേരം പിന്നെ ശരിയായപ്പോൾ അങ്ങോട്ട് ഇട്ടു കേട്ടോ. അന്നേരം എന്തായാലും വൈകുന്നേരം ഇടാമെന്ന് വിചാരിച്ചു. അന്നേരം എൻ്റെ സൗണ്ടും ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുമായിട്ട് ഒരു സാമ്യം ഉണ്ടാവില്ല അല്ലേ, വൃത്തികെട്ട എൻ്റെ സൗണ്ട്. അന്നേരം ഇതിപ്പോൾ ദാ കുഞ്ഞാപ്പൂന് വെയിലെറിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ നടക്കണം കേട്ടോ. വെയിലെറിച്ച് കഴിഞ്ഞാൽ വീട്ടിലിരിക്കില്ല കേട്ടോ. അന്നേരം ഇങ്ങനെ നടക്കും അവള്. അന്നേരം വൈകുന്നേരം മേലെ പോകാ മേലെ പോകാന്ന് പറഞ്ഞിട്ട് കരയെ. അന്നേരം അങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. ഇത് വൈകുന്നേരം വെയിലുള്ളപ്പോൾ എന്നുള്ള പതിവാണ് കേട്ടോ. ഇത് മഴയാണെങ്കിൽ പുറത്തിറങ്ങില്ല. പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് നമുക്ക് കളിക്കാൻ സ്ഥലമില്ലല്ലോ. കുട്ടികൾക്ക് കളിക്കണമെങ്കിൽ മേലെ കയറണം. ഇത് മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് ഞങ്ങളെ വീട്ടിൻ്റെ അങ്ങോട്ടേക്ക് വരുന്ന റോഡാണ് കേട്ടോ. എസ്റ്റേറ്റ് ഏരിയേൻ്റെ ഉള്ളിൽ കൂടെയുള്ള കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ഇതിപ്പോൾ അത്രയൊന്നും ആയിട്ടില്ല കോൺക്രീറ്റ് ചെയ്തിട്ട്. നമ്മളെ വീട്ടിലേക്ക് ബൈക്ക് മാത്രമേ പോവുള്ളൂ. ബാക്കിയുള്ള വണ്ടികൾ ഇതാ ഈ മണ്ണിട്ടില്ലേ ഇവിടെ വരെ വരുള്ളൂ കേട്ടോ. പിന്നെ ഈ വഴി താഴെ വരെ അങ്ങ് വരെ ഉണ്ട്. അങ്ങോട്ടേക്കൊരു പാലമുണ്ട് കേട്ടോ. പുഴേൻ്റെ നടുവിൽ കൂടെ ഒരു പാലമുണ്ട്. ആ പാലം കടന്നെല്ലാം പോകുന്ന വീഡിയോസ് നമ്മൾ ഇതിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആരതാ കുഞ്ഞാപ്പൂ നടക്കൂല, മുകളിൽ പോകണമെന്നല്ല പറയും, പക്ഷെ അവള് നടക്കൂല കേട്ടോ. നടക്കാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. കാല് വേദനയാട്ടോ. വീടിൻ്റെ മേലേക്ക് ഈ വഴിയിലേക്ക് കയറിയ കാല് വേദനയാണ്, നടക്കാൻ പറ്റൂല. ടൗണിൽ പോവുകയാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് തന്നെ നടക്കണം. ആരതാ പൊന്നൂസാണ് വീഡിയോ എടുക്കുന്നത്. ചക്കര ഇല്ല കേട്ടോ കൂടെ, അതുകൊണ്ടാണല്ലേ ചക്കരനെയും കൂടെ കാണേണ്ടതാണ്. ചക്കര കൂടെ ഇല്ല, അവള് വീട്ടിലുള്ള. അന്നേരം ഇതാ ഈ വണ്ടിയൊന്നും നമ്മളതൊന്നല്ല കേട്ടോ, അടുത്ത വീട്ടിലെ കുട്ടീൻ്റെയാണ് കേട്ടോ. അതായത് അതിവിടെയാണ് വണ്ടി വെക്കുക. വീട്ടിലേക്ക് ഇറക്കാൻ പറ്റാത്തവരെല്ലാം ഇവിടെയൊക്കെയാണ് വണ്ടി വെക്കുക. എസ്റ്റേറ്റുകാർ ചീത്തയെല്ലാം പറയും വണ്ടി വെച്ചാലും. പിന്നെ എന്താ ചെയ്യുക, സ്ഥലമില്ലെങ്കിൽ വെക്കണ്ടേ. അന്നേരം ഇതാ ചായപ്പൂ നിറച്ച് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓണാകാത്ത ഓണായിക്കഴിഞ്ഞാൽ ഒറ്റ പൂ ഉണ്ടാവില്ലേ. ഞങ്ങൾ പൂ തപ്പി നടന്ന് മട മടുക്കും കുട്ടികളെ അതിൽ ഇതിലെല്ലാം. ഇപ്പം അതൊക്കെ നിറച്ച് പൂവ്, ചായപ്പൂവെല്ലാം എന്ത് ഫ്രഷ് ആയിട്ടാണ് ഉള്ളതെന്നറിയോ. നല്ല വലിപ്പത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓണത്തിന് ഒരു പൂവും കിട്ടൂല കേട്ടോ. ഇനി ഒരു മഴയും വന്നു കഴിഞ്ഞാൽ ഫുള്ള് ചീഞ്ഞ് പോയിട്ട് ഒന്നിനും പറ്റൂല. പൂ പൈസ കൊടുത്ത് മേടിക്കേണ്ട ഗതിയാവും. അത് പൂവെല്ലാം പറിച്ചിങ്ങനെ കളിക്കുന്നുണ്ട് ആരും വട്ടാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കുഞ്ഞാപ്പൂ പറഞ്ഞ് പൂവ് എറി പറിക്കാമ്മ പൂവ് എറിയമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അതാ കുഞ്ഞാപ്പൂ അവിടെ പൂവെല്ലാം വേണ്ട, നല്ല രസമല്ലേ കാണാൻ. ചായപ്പൂ ഭയങ്കര രസമാണ് കാണാൻ. മഴയൊക്കെ കഴിഞ്ഞാൽ ചീഞ്ഞു പോയ രസം ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ചായക്കോട്ടി ചായക്കോട്ടി എന്ന് ഞങ്ങൾ പറയും. നമ്മളെ കോട്ടി പോലെ തന്നെ ഉണ്ടാവും ഇതിൻ്റെ കായ്. ആരും അതിങ്ങനെ പറിച്ചിട്ട് കുഞ്ഞാപ്പ് പൊളിച്ചെടുക്കും. വട്ട് കേസാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ ആരും. അന്നേരം ഞങ്ങളെ വീഡിയോ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ പുതിയ വീഡിയോ ഇടാം കേട്ടോ. ഓക്കേ.